പ്രശ്നം കരയാതെ ഇപ്പച്ചോട് പറയാ, എന്താ പ്രശ്നം? എന്താണ് നേരെയാ? അത് എന്തിനാ പറ്റി കൊടുക്കുന്ന നിനക്ക് അറിയോ?
ഇത് തിന്നാന്.
ഏ, എന്നാ ഓളെ കരയിപ്പിച്ചാതെ ഓക്കും കൊടുക്ക്.
ഇത് തിന്നാന്. എനിക്ക് ഒറ്റക്ക് തിന്നാന്.
അടങ്ങി നിൽക്ക്, ഇറങ്ങി അച്ഛനെ കാണൂല.
എനിക്ക് ഒറ്റക്ക് തിന്നാന്.
കരയല്ലപ്പാ കുട്ടി, കരയല്ലേ. ഓക്കും കൊടുക്ക്, ഓക്കും കൊടുക്കും, കൊടുക്ക്.
എനിക്കും തരാടി.
ആ, അനക്ക് തരും പറഞ്ഞിട്ട് അതല്ലേ. ഇത് എന്തിനാ കൊടുന്ന ഇപ്പച്ചി?
ഇത് എനിക്ക് ഒറ്റക്ക് തിന്നാടാ എനിക്ക്.
ആർക്ക്? അതില് നാലെണ്ണുണ്ട്, നാല് മാങ്ങ ഉണ്ട് അതില്.
ഒന്ന് എനിക്ക്.
ഒന്ന് ഉമ്മച്ചിക്ക്, ഒന്ന് തനിക്ക്, ഒന്ന് ഇപ്പച്ചിക്ക്, പിന്നെ ഒന്ന് ഉമ്മച്ചിക്ക്.
ഓനിപ്പച്ചിക്ക്. ആ. ആ, എനിക്ക് കുഴപ്പമില്ല.
ഏ, അനക്ക് വേണ്ടാന്നോ?
എന്നാ എനിക്ക് വേണ്ട.
ആ, ഇത് ആരപ്പച്ചിയോട് മാങ്ങ കൊണ്ടുവരാൻ പറഞ്ഞാരാ?
ഞാന്.
ഏ, ആണോ?
ആ, ഞാന്. അപ്പൊ എനിക്ക് ഒറ്റക്ക് തിന്നാന്.
ഓക്കെ. കരയല്ലിപ്പാണ് കുട്ടി എന്തിനാ ഇങ്ങനെ പേ പറയണേ?
എനിക്കും
ഇത് താത്താട് സ്നേഹത്തോടെ പോയി ചോദിച്ചോക്കെ, താത്ത എനിക്ക് തരുമോ ചോദിച്ചോക്കെ. അപ്പൊ താത്ത എനിക്ക് തരുന്ന കാട്ടിത്തരാം നമുക്ക്. കൊത്തി പറിച്ചാണല്ലോ പറഞ്ഞേ. ഈ താത്ത ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചോക്ക്, ഇങ്ങോട്ട് നോക്ക്. അല്ല ബുക്കല്ലേ. ആ, എന്നാ ഇങ്ങോട്ട് പപ്പാ കുട്ടി, പപ്പാ കുട്ടി മടിയിരുന്നോ, മടിയിരുന്നോ, പച്ചി മടിയിരുന്നോ. നമുക്ക് എവിടെ ഇത്ര വേണ്ടിയാ? അല്ല, ഇട്ടാ ബാക്ക് നല്ലോ ഏനെ
ഒരു വാങ്ങുള്ള കയ്യിൽ കൊടുക്കട്ടോ.
ഒരു മാങ്ങ കൊടുത്തലാ. അത് നിങ്ങൾ പൊളിച്ചാൽ വയ്ക്കൂല. വാ, ഞാൻ പച്ചി പൊളിച്ചു തരാം. കൊണ്ടാ, നിങ്ങൾക്ക് വയ്ക്കൂല. അത് നിങ്ങൾ നമുക്ക് മാങ്ങ വെച്ചിട്ട് ജ്യൂസ് അടിക്കാം. കൊണ്ടാ.
പ്ലീസ്, ജ്യൂസൊക്കെ അല്ല, ഒറ്റക്ക് തിന്നാൻ, മുറിച്ച് തിന്നാനാ.
ഏ, മുറിച്ച് ഇത് ജ്യൂസ് അടിക്കാൻ പറ്റിയ
ജ്യൂസ്
മുറിച്ച് തിന്നാനേ.
മാങ്ങയാണ്, തിന്നാനും പറ്റും, ജ്യൂസ് അടിക്കാനും പറ്റും.
ജ്യൂസ് അടിച്ച ഓല് കുടിച്ചില്ല.
പക്ഷെ ജ്യൂസ് അടിക്കാൻ നല്ല ഒന്നുണ്ട്, അതൊരു പുളിച്ചോയ ഉണ്ടാവും ഫീൽ ചെയ്യുന്നുണ്ട്.
ഒരു മിനിറ്റ്.
ജാം ജ്യൂസ് വാങ്ങിയാണ്. എനിക്ക് ഇഷ്ടം മാങ്ങ?
മാങ്ങ ഇറങ്ങണ്ടാവൂലേ?
എനിക്ക് എന്താ ഇഷ്ടം മാങ്ങ? അത് ഇപ്പച്ചിന് ഇഷ്ടല്ലേ?
മാംഗോ. ഇത് മാംഗോ ആണ്, മാംഗോ.
അല്ലേ?
മാംഗോ.
ഇതെന്താ ഇതെന്താ ഇംഗ്ലീഷ് പറയാ? നേരെ കുട്ടിയെ, അതിനെന്താ ഇംഗ്ലീഷ് പറയാ?
മാംഗോ.
മാങ്ങോ? ധാരാളപ്പാന കുട്ടി. ഏ, മാംഗോ എന്നാ പറയാ? ആ, നമുക്ക് ഇനി ഉമ്മച്ചി പൊളിച്ചു നോക്കട്ടെ.
ഇവിടെ പറ്റിയ എന്റെ പുതിയ ഗ്ലാസ് ഇവിടെ.
ആ, പുതിയ എന്താ? ഏ,
കൊറേ കാലായില്ലേ മാങ്ങ വന്നിട്ട്?
എന്ത്
ഒരു കൊല്ലായി മാങ്ങ വന്നിട്ട്. നല്ല രസല്ലേ കാണാൻ?
കാണാൻ രസമുണ്ട്, പക്ഷെ മണം കണ്ടത് പുളി മാങ്ങയാണ്. അവിടെ പാലുണ്ടോ? പാല് ജ്യൂസ്.
പാല് കുറച്ച് പാൽപ്പൊടി ഇടാം.
ഓളെ തൊള്ളിക്കൊന്ന് കൊടുത്ത മാങ്ങ, ഓക്കൊന്ന് കൊടുത്ത മാങ്ങ അതൊക്കെ വേണോ?
പാൽപ്പൊടി ഇട്ട് അടിച്ചാലോ? ഏ, പാൽപ്പൊടി
ഏ, ഒന്നടിച്ചാൽ മതി, ഒക്കെ പാടുക്കണ്ട കേട്ടോ. ബാക്കി തിന്ന് നമുക്ക്.
ആദ്യം നമ്മക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഒന്ന്.
ഒരു മാങ്ങ എടുത്തിട്ടോ. ഒരു മാംഗോ, ഒരു മാങ്ങ എടുക്കാം.
ഏ, തല്ല് കൂടല്ലേ, തല്ല് കൂടി കഴിഞ്ഞാൽ ഇപ്പച്ചിക്ക് സങ്കടം വരും കേട്ടോ.
ഒന്ന് മധുരം.
ഏത് പുളിയെ കരടിയത് ഈ മാ ഇത് ഇപ്പച്ചിന്റെ കേട്ടോ. അന്റെ ഏതാ? അന്റെ ഏതാ? അന്റെ ഏത്?
ഉണ്ട്.
ഇത് ഇപ്പച്ചിന്റെ. അന്റെ ഏതാ? ഇതെന്താ?
അത് പപ്പടം പറ്റുന്നത്.
ഇത് ഫുഡ് കഴിച്ചോ? എന്താ ഫുഡ്? എന്താ കൂട്ടാൻ എന്തേനി നിങ്ങൾക്ക്?
ചോറ്.
എന്തേനി നേരെ കൂട്ടാൻ എന്തേനി?
മുട്ട വെജിറ്റബിള്.
വെജിറ്റബിൾ കഴിക്കാൻ ഇഷ്ടമുണ്ടോ? ഇപ്പച്ചിക്ക് എന്താണ് വെജിറ്റബിൾ ഇന്ന്?
ഇപ്പച്ചിക്ക് ഞങ്ങൾക്കറിയൂല.
എന്നെ. അപ്പൊ ഗായ്സ്, കുറച്ച് ദിവസമായിട്ടില്ലേ കുട്ടിയെ, ഞങ്ങളിപ്പോ ഒരാഴ്ചയായിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാല് ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളും, മോൾട്ടി ഒന്ന് വിരുന്ന് പോയി, ഓളപ്പ ഗൾഫിൽ നിന്ന കാര്യം അറിയാലോ. അങ്ങനെ പിന്നെ കുട്ടികളെ സ്കൂളും കാര്യങ്ങളും അങ്ങനെ അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ വീഡിയോ എടുക്കാൻ എന്താ ഞങ്ങൾ പറഞ്ഞ സ്ഥിരം പറയണ പോലെ ചില സാങ്കേതിക തടസ്സങ്ങളായിരുന്നു ഞങ്ങൾക്ക്.
അല്ല.
ഇപ്പച്ചിക്ക് മാങ്ങ അതാണ്.
ഓളെന്താ എന്റെ മാങ്ങ എടുക്കണത്?
ആ.
ആ ആ ഗൈസ്, ഞങ്ങളെ തറവാട്ടിലെ ചക്ക, ചക്ക ഞങ്ങളെ വീട്ടിലെ തറവാട്ടിലെ, അതായത് ഞങ്ങൾ എന്റെ വീട്ടിലെ ചക്ക. അതാ തുണി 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 കണ്ടല്ലോ ഗൈസ്. പണ്ട് ഒരു മറ്റേ ഹോമിന്റെ ടൂർ എടുത്തപ്പോൾ ഞാൻ കുപ്പായിടാതെ എടുത്തപ്പോൾ ആരോ കണ്ടുപിടിച്ചിരിക്കും കുപ്പായിടാതാണ് ഹോം ടൂർ ചെയ്യണെന്ന് അല്ലേ. ഇവിടെ വാ, എന്നെ എല്ലാവരും കാണത്തെ കുറേ ദിവസം എന്നെ കണ്ടിട്ട്. എല്ലാവർക്കും സുഖമാണോ ചോക്ക്?
എല്ലാവർക്കും സുഖാണോ?
എനിക്ക് സുഖമാണ് പറയും.
എനിക്ക് സുഖ.
ഇന്ന് ശിവരാത്രിന്റെ സ്കൂളില്ല പറയും.
എനിക്ക് ശിവരാത്രിന്റെ സ്കൂളില്ല.
എന്തേ പുളിയാ മധുര? അങ്ങനെ ഗൈസ്
ഞാൻ നോക്കട്ടെ, ഞാൻ ഇന്ന് നോക്കട്ടെ. ഒരു മിനിറ്റ്, ഞാൻ നോക്കട്ടെ.
രാവുമുരുള. അയ്യോ ആ ഞാനേ അങ്ങാടി പോയി കഴിഞ്ഞപ്പോൾ വിളിച്ചു. ഇനി മോട്ടിനെ കൊണ്ട് ഓളെ കൊണ്ട് വിളിപ്പിച്ച വേണ്ട.
ഞാനല്ല, അത് സംഭവം അറിയോ? പൂയിത്താത്ത മാങ്ങ അരച്ചാ മതി അച്ചാറിടാനേ.
ആ ആ അപ്പൊ ആ
ആ പൂയിത്താത്ത ഇബലെ മാങ്ങ അരച്ചാന്. അപ്പൊ കയ്യിൽ രണ്ട് മാങ്ങ ഉണ്ട്. അപ്പൊ അത് കണ്ടപ്പോഴാണ് ഓളോട് മാങ്ങ ചോദിച്ചത്. അപ്പൊ ഓള് വേണ്ട, ഓള് വേണ്ടായിരുന്നു.
ഓൾക്ക് പൂതി അറിയില്ലേ?
അപ്പോഴാണ് ഓക്ക് മാങ്ങണം അത് കണ്ടപ്പോ.
ഗൈസ്, നല്ല ചൊറുക്കില്ല ടേസ്റ്റില്ല മാങ്ങ. ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന് വലിയ വിലയില്ല, 90 രൂപ കിലോ.
നല്ല മധുരം ഉണ്ടല്ലേ?
ഒരു മാങ്ങ കൂടി തരും മറ്റേ.
90-ഒന്നല്ല, 125 റുപ്യല്ലോ.
ഉമ്മച്ചി, ഒരു മാങ്ങ കൂടി തരുമോ?
ഏത്? അത് കിലോണല്ല, ഇതൊരു കിലോന്റെ മുകളിലുണ്ട്.
ഉമ്മച്ചി, ഒരു മാങ്ങ കൂടി തരും.
അതാണ്
ഉമ്മച്ചി, എനിക്കൊരു മാങ്ങ കൂടി താ.
95 റുപ്യ.
കിലോ 95, 98. ഞാൻ ഇടക്കിടക്ക് ഇങ്ങോട്ട് വരുന്നത് അറിയോ, കയ്യൊക്കെ കണ്ടിട്ട് ഗൈസ്. അപ്പം കുട്ടി എന്തൊക്കെയാണെന്ന് അറിയില്ല, ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പണ്ടത്തെ പോലെ സാഹചര്യം ഒക്കണില്ല, എന്താണെന്നറിയില്ല. പിന്നെ ഇന്ന് പോലെ ലീവുമാണ്. സാധാരണ ഞാൻ വരുമ്പോൾ ഞങ്ങളെ മേത് കുപ്പായൊന്നും കാണില്ല. അപ്പൊ ഞാനും തന്നെ ഓരോരോ ഹാൻഡിലിങ്ങനെ വരുമ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോവാണ്. ഇനിയിപ്പോ ചോറ് ഇവിടെ ഉണ്ടാ? നിങ്ങൾ ചോറുന്നോ കാര്യത്തില്? ഇപ്പൊ ചോറുന്നട്ടെ. ആ
ഓക്കേ.
ഒക്കെ പാടപ്പം നല്ല ഒന്ന് ജ്യൂസ് അടിച്ചാൽ നമുക്ക് വേണ്ടിയേ.
നിനക്കില്ലേ ഇതൊക്കെ ഇവിടെ എനിക്ക് തിന്നാം.
ഇപ്പിച്ചിനുണ്ട്, ഇപ്പിച്ചിന് ജ്യൂസ് അടിച്ചാൽ നമുക്ക് എല്ലാവർക്കും കൂടെ രാത്രി ജ്യൂസ്.
ആ വലിയ.
നിങ്ങൾ തന്നെ ചെത്തിക്കോളി കേട്ടോ. ഓർക്ക് കൊടുത്തോളാം, ഇച്ച് വേണ്ട, ഓർക്ക് കൊടുത്തോളാം, ചെത്തിയാണ് കൊടുത്തോളാം. ചക്ക ഇവിടെ നമ്മളെ ചക്ക
എനിക്ക് ഈ പ്ലേറ്റ് മതി.
അയ്യവാ
ഇന്ന പ്ലേറ്റ്.
നേരത്തെ കൊണ്ട വാങ്ങണ്ട.
ഞങ്ങൾ അമ്മജി വെട്ടി തരും.
ഒരു പ്ലേറ്റ് വേണ്ട, ഒരു രണ്ട് പ്ലേറ്റ് വേണം.
ആ രണ്ട് പ്ലേറ്റ് പ്ലേറ്റ് ഇവിടെ ഉണ്ട്.
ചക്ക വേണ്ടി നമ്മളെ ഗൈസ്, ഞങ്ങളെ ചക്ക കണ്ടുപിടിട്ടോ, വലിയൊരു ചക്ക. ആ പുറത്തേക്ക് എടുത്താടി. അതിന്റെ ആ തല പിടിച്ചാ മോൾട്ടെ,
നേരെ കൊണ്ട മാങ്ങ അവിടെ
ആ തല പിടിച്ചാ മോൾട്ടെ. ചക്ക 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 കണ്ടാണ് മഴ വെക്കായിരുന്നു.
നിക്ക്.
തറവാട്ടിലെ ചക്ക, ചക്കമരം മുറിച്ചു. അതെന്താ വെച്ചാൽ ചക്ക മൊത്തം ബാക്കിലെ ഷീറ്റുമായി ചാടണീനാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, അത് ഒഴിവാക്കിയത്. എത്താ കാട്ടണായിരിക്കും
ഇത് വെയിറ്റ് ഉണ്ടേ.
ഒറ്റ കയറ്റി കൊടുത്ത അത്ര ഒന്നും ഇത് നല്ല പച്ച ചക്ക. ഇതെന്ത് പൊരിച്ചാ പറ്റിയേ?
പാലമായിട്ട് തിന്നോണം, കൂട്ടാണ്ടാക്കാതെ.
പിന്നെ ഇന്ന് പാലമാട്ടേക്ക് പോണല്ലോ ഗൈസ്. ഓക്ക് ചക്ക ഉണ്ടാ, പാലമാട്ട് പോകണം. അവിടെ പച്ചക്ക നാരല്ലേ അവിടെ
അപ്പച്ചി കിട്ടിയിട്ടില്ല നീ.
ചക്കേ? പച്ച ചക്ക എന്നെ പറ്റിക്ക് ഇഷ്ടം.
കൂട്ടാനൊക്കെ തിന്നാൻ പറ്റില്ലല്ലോ.
എന്താ ഷുഗറായിട്ടോ?
ആ.
എനിക്ക് ഷുഗർ ഉണ്ട്. കേൾക്കണം കേൾക്കണം ഉണ്ണിയെ.
ഇതേക്ക്.
വരാൻ പോകുമ്പോ കേൾക്കോട്ടെ. ഇങ്ങോട്ട് പോയി ഇതനി വാ.
പോയി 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 പോയി.
വരി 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 വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
നമ്മളല്ലേ, പക്ഷെ മുറിച്ചാണ്ടൊക്കെ ഓരോ പ്ലേറ്റിലാക്കി വെക്കും.
ഗൈസ്, ചോറിന് എന്താ കൂട്ടാൻ നോക്കട്ടെ. ഇതൊക്കെ വളമ്പി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മളോടെ സ്പെഷ്യൽ. ഞാനൊരു വെജിറ്റേറിയൻ ആയതുകൊണ്ട് എന്താ കറി നോക്കാം നമുക്ക്. ഇതൊക്കെ അത് ഉള്ളിക്കറിയോ? ഇതെന്ത് കറി ഇത്? അപ്പൊ ഇന്നലത്തെ കറി കഴിഞ്ഞോ? നല്ല റേഷൻ അരി ചോറ്. ഇതോട് നിന്ന പ്ലേറ്റ് കേട്ടോ. അതാ പിന്നെ എന്റെത്. പിന്നെ ഇതെത്താ? ഇത് ഒരു തരം നീല കളർ ക്യാബേജ്. ഇതെന്താ ഈ ചെറുത് മഞ്ഞ?
അത് കാണൂല.
അത് കറൂത്ത അച്ചാറിനടുത്തേക്കാറില്ല നൈസാക്കിയിട്ട്. ഇതെന്താണ്? വൈതനങ്ങ. ഇതാണ്. പിന്നെ നീ കുറച്ച് ചോറിട്ടിട്ട് കുറച്ച് ഫുഡും കഴിക്കും. പിന്നെ പപ്പടം ഉണ്ടാവും. നമുക്ക് തൈര് ഉണ്ടാക്കാണ്ട് പിടിച്ചത് കണ്ടങ്ങൾ. ഞാൻ അങ്ങാടി നിന്ന് വരുന്നുള്ളൂ. ഇവിടെ ഈ ലൈറ്റ് ഇടൂല, അതാണ് പ്രശ്നം ഇവിടുത്തെ. ഇരുളും കാവുമുരും. ആരാ തല്ലുടനെ?
ഇത് വേറെ ഉണ്ടാക്കി, ഏതുണ്ടാക്കി?
കുട്ടി എങ്ങോട്ട് വന്നാ? കരയല്ലേ കരയല്ലേ, വാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇപ്പൊ ഈ സൂത്രം കണ്ടില്ല, അങ്ങോട്ട് വരി. സൂത്രണ്ട് സൂത്രണ്ട്. ഇത് ഇത് ഇതാരാ പറ്റിക്ക് പാരം തരാ? ഇതാരാ പാരം തരാ? തരു പാരം തരുമോ? ഇത് എന്താ? ഇതെന്താ നമ്മളെങ്ങനെ ഉണ്ടാക്കിയാരോ? അതെന്താ അറിയോ? പച്ചവെള്ളം.
പച്ചവെള്ളമല്ല, തണുപ്പള്ളം.
ഏ ഏ
പച്ചവെള്ളം തണുപ്പള്ളം മിക്സ് ചെയ്ത വെള്ളമല്ലേ? പുളി നിൽക്കാൻ വെള്ളം അറിയാം.
അതാണ് മോരും വെള്ളം. അത് തുറന്ന നീ, അത് തുറന്ന, ആ പൈപ്പ് തുറന്ന, പൈപ്പ് തുറന്ന, തുറന്ന, തുറക്ക്.
മോരും വെള്ളം. തുറക്കണേ.
വെള്ളം വരുന്നില്ല.
വെള്ളം പൊങ്ങണൊക്കെ ഉണ്ട്.
മഞ്ഞു പൂട്ട് പൂട്ട്. ആ നീ ഈ വെള്ളം നമ്മൾ കുലുക്കിയിട്ടേക്ക് വരും. ഇതെന്താ അറിയോ?
ഇത് പുളി.
ഇതെന്താ?
മോരും വെള്ളം.
ഏ, എനിക്കിഷ്ടം മോരും വെള്ളം.
മോരും വെള്ളം.
ഇത് ഞങ്ങളവിടുത്തെ നല്ലൊരു സ്ഥിരം മാറുന്നു തന്നെ.
നാളേക്ക്.
ഉപ്പെടുത്ത് വന്ന, ഉപ്പെടുത്ത് തുറന്ന.
ഓക്കെ.
അവളെ പോയിക്കൂലട്ടോ.
അതെന്തേ?
ആ, പോ പോ.
ആ വേണ്ട വേണ്ട, അത് കഴിക്കൂല. മറ്റേ പുതിയ സിസ്റ്റം ആക്കി ഇപ്പൊ ഇതിനൊക്കെ. ഇതാണ് ഗൈസ് ഞങ്ങളെ പുതിയ ഉപ്പിന്റെ സിസ്റ്റം.
ഞാനിടാം.
ഇതൊരു സ്പൂൺ എടുത്താ, സ്പൂൺ എടുത്താ, സ്പൂൺ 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 സ്പൂൺ. വെള്ളം കഴിഞ്ഞു.
ഇവിടെ ആകെ ഉപ്പുണ്ട്.
ഏനെ
ഉപ്പിന് ഇതാവുള്ളൂ. മറ്റേ ഉപ്പിന്റെ സ്പൂൺ ഇതാവണേ. ഇപ്പൊ ചെയ്താ സ്പൂണ്
എവിടെ? അതല്ലടി, അളക്കാനടി.
ഇളക്കാനാ സ്പൂണോ? ഇതാ. ഞാനിടാം, ഞാനിടാം, ഞാനിടാം.
അത് മതി, അത്ര വേണ്ട. അത് ഇട്ടൊക്കെ കഴിച്ചു.
കുറച്ചടി കുറച്ചിട്ട്.
കുറച്ചിട്ടാ മതി. കുറച്ചിട്ടൊക്കെ പാടല്ലേ ചിന്തുട്ടോ. അമ്മച്ചി നമ്മളാട്ടു. ഇട്ട് നോക്കട്ടെ. ഇപ്പൊ എന്താവുന്ന അറിയില്ല. ഇനി കൂട്ടിക്ക, ഞാൻ ഇളക്കിക്ക, എല്ലാം ഇളക്കിക്ക. എനിക്ക് ഇഷ്ടമുണ്ടായി. എന്നാ ഇപ്പൊ ഇളക്കാം. എനിക്ക് ഇളക്കാൻ വയ്ക്കൂല. ഇപ്പൊ ഇളക്കാം.
ബബിൾസ് ഒക്കെ പോവില്ലേ?
ഏ ആ കട കട ബബിൾസ് ഇപ്പൊ നോക്കട്ടെ.
ബബിൾസ് ഒക്കെ ഉണ്ടല്ലോ.
എന്താണ് ബബിൾസോ?
വാ.
ഇത് ഇപ്പച്ചിക്കിന്റെ ചോറാണേ.
വണ്ടി എന്നോട്. മറ്റേ
ഉം, ഉം, ഉം.
വാ. ഇഷ്ടപ്പെട്ട മാങ്ങ ഞാൻ വിളിച്ചു പറഞ്ഞാണ് ഗൈസ്. ഓളെ ഇപ്പച്ചേ ഞങ്ങൾ വരുമ്പോ മാങ്ങ കൊണ്ടുവരോന്ന് പറഞ്ഞോള് വിളിച്ചു പറഞ്ഞപ്പോ കൊടുന്നാണ് ഞാൻ. നല്ല മാങ്ങ ഉണ്ട്. ഇപ്പച്ചിക്ക് വരുമോ?
എന്നിട്ട് എല്ലാരും ഇങ്ങനെ തരാം.
ചോണ്ട് തിന്നു.
ആ.
ഓക്കെ, ഇപ്പച്ചി എന്നാ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
ഇപ്പൊ ഫുഡ് കഴിഞ്ഞിട്ട് ഇപ്പൊ വേറെ വാങ്ങാം ഒരു ദിവസം തരാം.
അങ്ങനെ ഒന്നും മടന്നുണ്ട്. എന്നിട്ട് അപ്പച്ചി മാങ്ങ വെച്ചാൽ പോവാ. ദേനി എവിടെ? എന്റെ മാങ്ങ എവിടെ? ഓളവിടെ ഉണ്ടാലോ. എന്റെ മാങ്ങ എവിടെ? വെട്ടിക്കൊണ്ടിരിക്കുള്ളൂ. മറ്റോട്ട് ചെറിയൊരു പുളി നല്ല പൊട്ടിയ.
അത് കുറച്ച് പച്ചേനി പുറം.
ഏ
ഇത്ര മഞ്ഞ കളറില്ലേ ഞാൻ പുറം.
ഇത് വെട്ടിട്ട് ഇപ്പച്ചി തരുമോ?
നിങ്ങൾ എടുത്ത നല്ല മധുരമായിരുന്നു.
നോക്ക്, ചെറിയ പൊട്ട് തന്നാ മതി.
അമ്മ നിങ്ങക്ക് വേണം കേട്ടോ.
എന്തിനാ മറ്റേ ചേട്ടത്താനം പറയരുത്.
നിങ്ങക്ക് കിട്ടിയിട്ടില്ലേ? നിങ്ങൾ നിന്റെ എല്ലാരും തിന്ന്.
രണ്ടിന് ഞങ്ങളുടെ പിന്നെ ആരാ വേണ്ടിയത്?
കുഞ്ഞി മാങ്ങ, ഒരു കുഞ്ഞി മാങ്ങ.
നന്നായി. ഞാൻ മാമയ്ക്കട്ടെ, ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഇപ്പച്ചി ഫുഡ് കഴിക്കട്ടെ ഞാൻ. എന്നാ മാറി, ഇപ്പച്ചി മാമയ്ക്കട്ടെ. നിങ്ങൾ ഫുഡ് കഴിച്ചോ? സത്യം പറയും, ഫുഡ് കഴിച്ചിക്കണോ? എന്നാ മാറി, ഇപ്പച്ചി ഫുഡ് കഴിക്കട്ടെ.
എനിക്കതൊന്ന് വാങ്ങിച്ചേക്കാം.
നമുക്ക് യൂട്യൂബ് നിർത്തിയാലോ? നേരെ
ക്ലാസ് എടുക്കോ?
എന്താ പറ്റിയൊക്കെ? ആ, നമുക്ക് യൂട്യൂബ് നിർത്തിയാലോ കുട്ടിയെ?
ഓക്കേ.
അപ്പൊ എനിക്ക് സബ്സ്ക്രൈബറോട് എന്താ പറയാ? ഓർക്കെന്നെ കാണില്ല. അപ്പൊ അവരോട് എന്താ പറയണ്ടേ? നമ്മള് നിർത്തണ്ടല്ലേ?
എന്നാ നമുക്ക് യൂട്യൂബ് എടുക്കണ്ട.
നിർത്തല്ലെങ്കിലേ ഇത് രസല്ലേ?
വേണ്ട.
വീടെടുത്തോണ്ട് ഇപ്പച്ചി കോയങ്ങ ഇനി എടുക്കാനായിക്കൂലെന്നെ. ചോണ്ടിരുന്നു. ഇപ്പച്ചി പട്ടിണി നടന്നോട്ടെ, ഇച്ചി കുഴപ്പമില്ല. വേണ്ട, ഇപ്പച്ചി പട്ടിണി നടന്നോട്ടെ. അല്ല സാറില്ല സാറില്ല, ഞാൻ പട്ടിണി നടന്നോട്ടെ, ഞാൻ മരിച്ചോട്ടെ. എന്റെ എടുക്കോ? ചോണ്ടിരുന്നു. ഇപ്പച്ചിന്റെ പള്ളറിഞ്ഞിട്ടോ പാൽ കുട്ടിന്നോട്ടോ. ഇപ്പച്ചി എന്താ കൊടുന്ന എനിക്ക് മനസ്സിലായത്? ഇജ്ജ് പറഞ്ഞിട്ട് അത് കൊടുന്ന ഞാൻ. നാളെ എന്താ തിന്നാൻ പോയി? ഞാൻ എന്താ തിന്നാൻ പോയി? എന്താ?
ഇനി ഊതി ഇപ്പച്ചിനെ.
ആ അതുണ്ട്. തിന്നാനെന്താ പൂതി?
തിന്നാൻ പോയില്ലേ മോരും വെള്ളം?
ഒരു മണ കുടിച്ചോ?
തിന്ന. കുടിച്ചേ.
മോട്ടിയേ ചാറ് കൂടെ ആയി തരോ? ഇവിടെ പിന്നെ കുറച്ച് ചോറ് മതി ഞാൻ കിട്ടോ, വളരെ കുറച്ച് ചോറ്.
മോരും വെള്ളം നല്ല രസമുണ്ട്.
എങ്ങനെ പറ്റി ചോറിടുക? എടി എങ്ങനെ ചോറിട? നീ ജി കൂട്ടാനൊക്കെ പറഞ്ഞിട്ട് എങ്ങനെ ചോറിടുക? അതാ ഞാൻ എനിക്ക് ചോറിട്ട് ഇത് കായ് കൂടാക്കി കൊടുത്തല്ലോ. ആ അഞ്ച് കുട്ടി കൊണ്ടുവരണ്ട്. ഇനി ഇവിടക്ക് ഇവിടക്ക്
എന്താ അവിടെ എരപ്പാക്കി പോയിക്കണ നിങ്ങള്?
അവിടെ ഒന്നും കാട്ടിട്ടില്ല. മോരും വെള്ളം കുറച്ച് കുടിച്ചു നിർത്തില്ല. ഇപ്പൊ ചെക്കട്ടെ ഞാൻ. Thank you Deni.
അമ്മച്ചിന്റെ താത്ത.
ഇമ്മച്ചി വരയ്ക്കുന്നതല്ലേ ഭാഗം?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? മാങ്ങ ഇഷ്ടപ്പെട്ടോ?
ആ കേക്ക്.
ആ ഒട്ടി കൂടെ അങ്ങോട്ട് ബുക്കല്ലേ. എനിക്ക് ചാറ് ചൂടായി തരാം മോട്ടെ. ഞാൻ മോരുമാണ്ടാക്കി ചാറ് ചൂടാക്കാൻ മറന്നു. ചൂടായിക്കാം. എടുക്കട്ടെ? സങ്കടാവോ? ഏ ശരിയോ? യൂട്യൂബ് നിർത്തിയാലോ? ഏ അതെ.
ആ.
ഏ നിങ്ങളത് പാലമാട്ട് പോണോ?
ഉം.
ഏ ഞാൻ എന്തിനാ പോണ്?
എനിക്ക് ഇപ്പം വലിയ കാണാന്.
ഇപ്പൊ പെയിന്റ് അടിച്ചാണാ? ആ, എൻ്റെ പാലമാടത്തെ വീട് പെയിന്റ് അടിച്ചിട്ടുണ്ടേ. ഏ
കാരണം ചിത്രമൊക്കെ വരച്ചിക്കണ്.
ആര്?
പപ്പ.
നോണ പറയാണ്. ആരാണ് പറഞ്ഞ ചിത്രം വരച്ചിരിക്കണത്?
പപ്പ പറഞ്ഞു.
നോണ പറയണ. ചിത്രം വരച്ചിട്ടൊന്നുമില്ല, വെറുതെ പെയിന്റ് അടിച്ചിട്ടുള്ളൂ. ആരാ പറഞ്ഞ പറ നോണ പറയുക ചെറുപ്പില്ല.
ഞാൻ നോക്കാം.
നമുക്ക് പപ്പാക്ക് ചക്കൊണ്ടേ കൊടുത്താലോ തിന്നാന്? ഗൾഫിൽ നിന്ന് തന്നെ
അതെങ്ങനെ മുറിച്ച് തന്നെ?
മുറിച്ചാണ് മില്ല് കൊണ്ടുവന്നാ ചക്ക മുറിച്ചാനേ. കത്തില്ല അവിടെ.
വെട്ടത്തി നിങ്ങൾ തരുത്തോ?
പിന്നെ പിന്നെ ചക്ക മുറിച്ചാൻ വയ്ക്കാത്ത ഒരാളാ ഞാൻ. അപ്പൊ ഗൈസ്, എടി ഇവിടെ എന്തൊക്കെ ടേബിൾ മേലെ ഓരോമാരി ഇവിടെ എന്തോ ഇന്ന് ഇവിടെ ആക്കിക്കണോന്ന്. നമുക്ക് ഇനി അടുത്ത ബ്ലോഗിൽ കാണാം. പിന്നെ വരാൻ പറയാം. ഞങ്ങൾ തിരക്കിലാണ് പറയും ഇല്ലേ? ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് പറഞ്ഞ എല്ലാവരോടും. ഏ
ബൈ.
ഉണ്ട് നല്ല കുറ്റിയാണ്. വാലവാടിയിലൊക്കെ പോയി ടൗസറിലൊക്കെ മൂത്രം ഒഴിച്ചു ചേച്ചി. ആ ആ പറഞ്ഞ.
ആ.
ആ എന്തിനാ മൂത്രം ഒഴിച്ചത്? ബാക്കിയുള്ളവരെ പറയിപ്പിച്ചാന്. ഓളേ മൂത്രം ഒഴിച്ചാണ് പരിപാടി പോയി കണ്ട്.
കരയാ വഴിപാട് പോയി അപ്പി കിട്ടും.
ആ എന്നിട്ട് ഞാനും ഉമ്മച്ചി പോയാണ്ട് കേക്ക് കൊണ്ടുവരും.
I.
Nice variety ചാറ്. കുറച്ച് ചോറ്, കുറച്ച് ചാറ്, പിന്നെ കുറച്ച് തീറ്റ. ഇതാണ് ഗൈസ് ഞങ്ങളെ അപ്പഴുണ്ട്.
പപ്പടം മതി.
ചാറ് തരുണ്ടോ? ഏ
കാശ്മീരിയാണ്.
എരുണ്ടോ ഈ കാരല്ലേ?
നിങ്ങൾ ഇന്നലെ കൊടുന്ന മുളക് പൊടി.
രണ്ട് പപ്പടം. അപ്പൊ ഗൈസ്, ഈ ചോട് കൂടി നമ്മൾ വ്ളോഗ് അവസാനിപ്പിക്കുന്നു. അടുത്ത വ്ളോഗിൽ കാണാം. Bye bye
See you.
bye bye.
See you.